അജിത, ഞാൻ നടപ്പന്തലിലാണ്. പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞതുപോലെ തന്നെ ഒഴുക്കാണ്. അതായത് ഇന്ന് ഉച്ച മുതൽ സ്വാമിമാരുടെ അയ്യപ്പ ഭക്തരുടെ ഒരു ഒഴുക്കാണ് സന്നിധാനത്തേക്ക് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്, ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഏതായാലും ഇന്ന് മല കയറിയ ഭക്തരൊന്നും തന്നെ മല ഇറങ്ങില്ല. മറിച്ച് നാളെ പൊന്നമ്പലമേട്ടിലെ മകരജ്യോതി ദർശനം, Makaravilakku ദർശനം കണ്ട് മാത്രമേ ഈ ഇന്ന് മല കയറിയ ഭക്തരെല്ലാം തന്നെ ഇറങ്ങുകയുള്ളൂ. സ്വാഭാവികമായിട്ടും ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തോളം ഭക്തരാണ് നാളെ നാളെ മാത്രമായി സന്നിധാനത്ത് തങ്ങുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ വളരെ ശക്തമായി തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതാണ് തിരക്ക് നിയന്ത്രിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനവും. അതിൽ തന്നെയാണ് പോലീസും ഒപ്പം തന്നെ ദേവസ്വം വകുപ്പുമൊക്കെ പ്രത്യേകമായി എടുത്ത് കാര്യങ്ങൾ കൃത്യമായി നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും അയ്യപ്പ ഭക്തർ Makaravilakku ദർശനത്തിനായി മനസ്സും കണ്ണുമൊക്കെ അർപ്പിച്ച് പൊന്നമ്പലമേട്ടിലേക്ക് മനസ്സും കണ്ണുമൊക്കെ അർപ്പിച്ച് കാത്തിരിക്കുകയാണ്. സ്വാമി എവിടുന്നാണ്? എവിടുന്നാണ്?
తెలుగు తెలుగు వాళ్ళు తెలుగు వాళ్ళు.
അയ്യപ്പൻ Makaravilakku കാണാമെന്നാണ്. തെലങ്കാനയിൽ നിന്നുള്ള ഭക്തരാണ്. ഇത്തരത്തിൽ തെലങ്കാനയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒക്കെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയായി Makaravilakku ദർശനത്തിന് മാത്രമായി ലക്ഷക്കണക്കിന് ഭക്തർ സന്നിധാനത്തേക്ക് ഒഴുകി ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, സ്വാമിയെ ശരണമയ്യപ്പ വിളികൾ മാത്രം നിറയുന്ന സന്നിധാനം. ഈ സായാഹ്നത്തിൽ ദീപാരാധന നടക്കാൻ പോകുന്ന ഈ സായാഹ്നത്തിൽ സന്നിധാനത്ത് അക്ഷരാർത്ഥത്തിൽ മകരവിളക്കിന്റെ ഒരു ദിവ്യപ്രഭയുള്ള ആ ആ മകരവിളക്കിന്റെ ഒരു ദിവ്യപ്രഭയുള്ള ആ സന്തോഷം നിറയുന്നൊരു സാഹചര്യം.
ശരി, മനസ്സിലാവുന്നു ആശ്രയത്ത്, അവിടെയുള്ള തിരക്കുകളൊക്കെ തന്നെ കാണാൻ കഴിയുന്നു.